സുഹൃത്തുക്കൾ നമസ്കാരം. ലോ ഹൗസിൻ്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഹണി റോസിൻ്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇനി എന്താണ് ബോബി ചെമ്മണ്ണൂരിന് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ? യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ അസ്തമിച്ചോ എന്നുള്ള ഒരു പുതിയ ചോദ്യമാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പഴയ ബോബി ചെമ്മണ്ണൂരിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം ഒരു പുതിയ ബോബി ചെമ്മണ്ണൂരായി മാറുന്ന ഒരു അവസരമുണ്ടാകും. പക്ഷെ അതോട് കൂടിയിട്ട് എൻ്റെ ഒരു കാഴ്ചയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിലേക്ക് ഒരു വലിയ പ്രതിസന്ധി അദ്ദേഹത്തിന് മുന്നിലൂടെ വരാൻ പോകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇതുവരെ ജീവിച്ച ലൈസൻസ് ഇല്ലാത്ത വാക്കുകൾ, ആരെക്കുറിച്ചും ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്ന ഒരു രീതി, ഒരു ചായക്കടയിൽ പോയാൽ പോലും അവിടെയുള്ള ആളുകളെ ഇൻസൾട്ട് ചെയ്യുന്ന, അതല്ലെങ്കിൽ അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃതമുണ്ട്. ആരും പരാതിപ്പെട്ട് മുന്നോട്ട് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ ഭദ്രതയായിരിക്കാം, രാഷ്ട്രീയമായ സ്വാധീനമായിരിക്കാം, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രമാത്രം ഫാൻ ബേസ് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ പരാതിപ്പെട്ടാൽ അവരെ തന്നെ ഇല്ലാതെയാക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് ഒരുപാട് സാധ്യതകൾ മനസ്സിലാക്കിയായിരിക്കാം ഇത്തരം ആളുകൾ പരാതിയുമായി വരാതിരിക്കുന്നത്. ഒരു ചെറിയ ചായക്കടയിൽ പോയാൽ, അതല്ലെങ്കിൽ ഒരു ചെറിയ വണ്ടിയിൽ കയറിയാൽ, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചാൽ, കോളേജ് കുട്ടികളോട് സംസാരിച്ചാൽ, അതിൻ്റെയൊക്കെ പിന്നിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു സ്റ്റൈൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിരുന്നു. ആ സ്റ്റൈൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സ്റ്റൈലാണ്. ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ ഇൻസൾട്ട് ചെയ്യുക, അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുക എന്നൊക്കെ പറയുന്നത് I P C ആയ സമയത്ത് ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരവും ഇപ്പോൾ പുതിയ ബി എൻ എസ് ആയപ്പോൾ സെവൻറ്റി ഫൈവ് മുതൽ സെവൻറ്റി നയൻ വരെ കൃത്യമായി തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെടുകയും അത് തടയിടാൻ വേണ്ടിയിട്ട് ശക്തമായ നിയമവും നമ്മുടെ രാജ്യത്തുണ്ടായിട്ട് പോലും ഇത് കുറച്ച് കാലം തുടർന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് ഈ ഹണി റോസ് വിഷയത്തിൽ ഹണി റോസിനോടുള്ള ഒരു എതിർപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ദ്വയാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ കുറിച്ച് പറഞ്ഞത് ഇന്നും ഇന്നലെയുമല്ല. ഇപ്പോൾ പരാതി കൊടുക്കാൻ പ്രത്യേകിച്ച് ഒരു സംഭവം നടന്നിട്ടില്ല. മറിച്ച് ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ഹണി റോസ് അതല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ കോംബോ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ബോബി ചെമ്മണ്ണൂർ എന്ത് പറഞ്ഞാലും കേട്ട് നിൽക്കുന്ന, സ്റ്റേജിൽ കേട്ട് നിൽക്കുന്ന, കുന്തിദേവി എന്ന് പറയുമ്പോൾ അതിന് ചിരിക്കുന്ന, അതല്ലെങ്കിൽ അങ്ങനെ തുടങ്ങി ഹണി റോസിനെ കറക്കുന്ന സമയത്ത് അതിന് അനുവദിച്ചു കൊടുക്കുന്ന, അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ പല ഇൻ്റർവ്യൂകളിലും അതിനെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ വ്യാഖ്യാനം നടത്തി ലൈക്ക് വാങ്ങുന്ന സമയത്ത് എന്തുകൊണ്ട് ഹണി റോസ് പരാതിയുമായി മുന്നോട്ട് വന്നില്ല? ഉദ്ഘാടന വേദികളെ ബാധിക്കുമെന്ന് കരുതിയോ? അതല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുമായി പോയാൽ അത് തൻ്റെ കരിയറിൽ പ്രശ്നമുണ്ടാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സാധാരണക്കാരൻ ചിന്തിക്കുന്നത് പോലെ ഹണി റോസ് ചിന്തിച്ചു പോയോ എന്ന് നമുക്കറിയില്ല. അതല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യനുമായി മുട്ടി നിൽക്കാൻ സാധിക്കാത്ത തരത്തിൽ അദ്ദേഹം വലിയ ഒരു പദവിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഹണി റോസ് ഈ ഒരു നടപടി കുറച്ച് മുൻപ് എടുക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൈകിയത് കൊണ്ടുണ്ടായ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ഇത്തരം ദ്വയാർത്ഥത്തിൽ ഹണി റോസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ, ഏതൊക്കെ കോളേജ് കുട്ടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഈ ചായക്കടയിലെത്തിയിട്ട് പഴംപൊരി വിൽക്കുന്ന ഒരു ഏട്ടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊക്കെ കേട്ട് നിൽക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചത് യഥാർത്ഥത്തിൽ അന്ന് പരാതി കൊടുക്കാത്തത് കൊണ്ട് തന്നെ. ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ട് പോലും അത് കേസോ നടപടിയോ ആകുന്നില്ല എങ്കിൽ എന്നെക്കുറിച്ചും അങ്ങനെ പറയാം, അതായത് അദ്ദേഹത്തിന് ഒരു ലൈസൻസ് ഉണ്ട് എന്ന് കരുതുന്ന രീതിയിലേക്ക് സമൂഹം, സൊസൈറ്റി മാറി എന്നുള്ളതാണ്. അതിന് ഹണി റോസിൻ്റെ ഈ പരാതി വൈകിയത് കൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാരണമായി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഏതായാലും ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് വന്നു. ആ പരാതിയിൽ ഇത്തരം അസഭ്യ വർഷങ്ങൾ നടത്തുന്ന, ആഭാസ സംസാരങ്ങൾ നടത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും പിടിക്കപ്പെടണം. അതിപ്പോൾ സംഭവിച്ചു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. ഇനി ജയിൽ വിട്ടിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ കാത്തു നിൽക്കുന്നത് കോടതി പറയുന്ന ശക്തമായ നിയന്ത്രണങ്ങളുണ്ടാകും. ഇത്തരം സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് കോടതി എന്തായാലും ആ ഒരു റിലീസ് ഓർഡറിൽ പറയും. എന്ന് ജാമ്യം കിട്ടുമെന്നതിനെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. കാരണം ഇതിൽ പോലീസ് തന്നെ ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഇത്തരം പരാമർശങ്ങളൊക്കെ ഞങ്ങൾ ശേഖരിച്ചു വരികയാണ്, അതൊക്കെ ഇതിൻ്റെ തെളിവിലേക്ക് വരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്റർവ്യൂ നടത്തിയ ആളുകളൊക്കെ സാക്ഷിയാകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ശേഖരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണുകൾ, അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറുകൾ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഡിവൈസുകളൊക്കെ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കസ്റ്റഡി ആപ്ലിക്കേഷൻ പോലീസ് ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ജാമ്യം ഇനിയും വൈകാനാണ് സാധ്യത. ഏറ്റവും അവസാനമായി ഇപ്പോൾ ഹൈക്കോടതിയാണല്ലോ ജാമ്യം പരിഗണിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതി ജാമ്യം പരിഗണിക്കുന്ന സമയത്ത് ഇനി ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ അസ്തമിച്ചു എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. ഞാൻ മനസ്സിലാക്കുന്നത് ബോബി ചെമ്മണ്ണൂർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ജനസേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ നല്ലതാണ്, തുടരേണ്ടത് തന്നെയാണ്. പക്ഷെ അതിലൂടെയൊന്നും മാർക്കറ്റ് ചെയ്യപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ പണവും മുടക്കാതെ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഇത്തരം അസഭ്യ വർഷങ്ങൾ നടത്തിയാൽ, ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തിയാൽ ആളുകൾ ഷെയർ ചെയ്യും, അത് ലൈക്ക് ചെയ്യും. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു പ്രത്യേകമായ തൊപ്പിക്കുണ്ടായ ഫാൻസ് പോലെ ബോബി ചെമ്മണ്ണൂരിന് അറിയാതെ ഒരു ഫാൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി അത്തരം പരിപാടികൾ ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാളെ മുതൽ ബോബി ചെമ്മണ്ണൂരിന് പുറത്തിറങ്ങിയാൽ അങ്ങനെ പറയാൻ സാധിക്കില്ല. ഇനി അങ്ങനെ വീണ്ടും ആവർത്തിച്ചാൽ ഈ ജാമ്യം ക്യാൻസൽ ചെയ്യപ്പെടും. പിന്നീട് ജയിലിൽ കൂടുതൽ കാലം, അതല്ലെങ്കിൽ ജീവിതം മുഴുവൻ ജയിലിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇനി കോടതിയിൽ നിന്ന് അതല്ലെങ്കിൽ ജാമ്യം കിട്ടി അദ്ദേഹം പുറത്തിറങ്ങുന്ന സമയത്ത് ബോബി ചെമ്മണ്ണൂരിൻ്റെ പുതിയ ജീവിത രീതി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഏറെ ആകാംക്ഷയോട് കൂടിയിട്ട് ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ നിലവിൽ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്ന കേസെന്ന് പറയുന്നത് സെവൻറ്റി ഫൈവും അതോടൊപ്പം തന്നെ I T ആക്ടിലെ സിക്സ്റ്റി സെവൻ പ്രകാരമുള്ള വകുപ്പുകളാണ്. ഇത് താരതമ്യേന മോശമല്ലാത്ത നോൺ ബെയിലബിൾ ഒഫൻസ് തന്നെയാണ്. പക്ഷേ ഇതിലേക്ക് ഇനി നടിയുടെ പരാതി ശക്തമാക്കുകയാണ് എങ്കിൽ, കൂടുതൽ തെളിവുകൾ അതിലേക്ക് ശേഖരിക്കപ്പെടുകയാണ് എങ്കിൽ ഒരു സെവൻറ്റി നയൻ അതോടൊപ്പം തന്നെ സെവൻറ്റി സിക്സ് പോലെയുള്ള വകുപ്പുകൾ കൂടി ചേർക്കാനുള്ള സാധ്യത കൂടുതലാണ് ബി എൻ എസ് പ്രകാരം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഒരു കേസ് ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്തരം നിയമലോകത്തെ വിശേഷങ്ങളും അറിയിപ്പുകളൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ വിട്ടുപോകരുത്.